ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്?
അപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോയ ടൈമിലാണ് നമ്മുടെ ഡാബ്സി സൗണ്ട് എഞ്ചിനീയർ അടുത്ത് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്ന്.
വാഴയാ മത്തായിച്ചേട്ടാ, വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞു.
നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈറ്റിലേക്ക് പോകുമ്പോൾ അത്രയും ഡൗൺ ടു എർത്ത് ആയിട്ട് പോകുക എന്നുള്ളതാണ് കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ല പരിപാടി. സോ
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
വീഡിയോ സാധനങ്ങൾ റെഫറൻസ് ഒക്കെ എടുത്ത് നോക്കി എന്താ വിഷയം നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് കണ്ടു.
പിന്നെ ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടി.
കമന്റ് ബോക്സ് മൊത്തം ഓക്കെ. ഇന്ന് ഞാൻ നോക്കുമ്പോൾ കുറെ ഫേസ്ബുക്ക് പേജുകളിൽ അല്ലെങ്കിൽ
കണ്ണ് പറഞ്ഞിട്ടാ മാസിക്കണേ. നല്ല വിഷമമുണ്ടല്ലേ?
ഇത് കരണല്ലേ ഇത്?
തുടച്ചോ.
അല്ല ഇത് കരണല്ലേ, ഇതെന്റെ അല്ല ഇതെന്റെ ആറ്റിറ്റ്യൂഡാണ്.
ആറ്റിറ്റ്യൂഡാണോ? നൈസ് ആയിട്ട്.
ഫേസ്ബുക്ക് യൂസേഴ്സ് കുറെ പേര് അന്ന് നടന്ന ആ ഇൻസിഡന്റിന്റെ കംപ്ലീറ്റ് വീഡിയോ
എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഡാബ്സി ലൈവായിട്ട് നിന്നിട്ട് അവിടെ നിന്ന് പാടുന്നതല്ല, ബാക്ക്ഗ്രൗണ്ടില് ഡാബ്സി അതെ ഡാബ്സി ഈ സാധനം.
ഇത്ര ചെറുപ്പത്തിലെ ഇമ്മാതിരി ടെൻഷൻ കൊടുത്ത ആർക്കായാലും ഭ്രാന്ത.
ഓക്കെ, അപ്പൊ അവരത് ഒരു മൂഡ് പോലെ ക്രൗഡിനെ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ ഓരോരോ സാധനങ്ങൾ
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങി.
സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം. നമ്മൾ മലയാളികളാണ്, എപ്പോ വേണമെങ്കിലും എടുക്കാനും കളയാനും ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവും.
അതെ.
വലിച്ചു താഴിടാൻ നല്ല അറിയാം.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറയുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലാണ്ട് ഈ ആത്മവിശ്വാസം ഉണ്ടാക്കണവനല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഡെഫിനറ്റ്ലി ഡബ്സി ആ സാധനം ഡീൽ ചെയ്തത് എനിക്ക് ഒട്ടും എനിക്കൊട്ടും അത് കൺവിൻസിങ് അല്ല.
അല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ പറയണം. പറയൂ.
മൂപ്പിലെ എനിക്ക് പറ്റിയൊരു അബദ്ധം ശത്രുക്കൾക്ക് പോലും പറ്റില്ലെന്ന് എനിക്കിപ്പോ.
ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.